Hi all, welcome back to High Grade Online Academy. നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്ഥാപകരും നമുക്കിങ്ങനെ കോഡിലൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പേ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ് അറിയാലോ. അപ്പം നമുക്ക് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഒരു കോഡിലൂടെ ഇങ്ങനെ നോക്കാം. ബ്രാഹ്മണ പാർട്ടിക്ക് രസവട, ബ്രാഹ്മണ പാർട്ടിക്ക് രസവട. അപ്പൊ നോക്കുക, ബ്രാഹ്മണ ബ്രഹ്മസമാജം അറിയാലോ, ആർ രാജ ആറാണല്ലേ. അപ്പൊ രാജാറാം മോഹൻ റോയ്. രണ്ട് പാർട്ടി, പാർട്ടിയുടെ പി പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. പിന്നെ അടുത്ത എ പറയുന്ന എന്താണ്? ആര്യ സമാജം, എസ് സ്വാമി ദയാനന്ദ സരസ്വതി. നെക്സ്റ്റ് പാർട്ടിയിൽ ഒരു എയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, അലിഗഡ് സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആർ രാമകൃഷ്ണ മിഷൻ ആണ് അല്ലേ. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ നമ്മുടെ വടയുടെ വി നമുക്ക് എന്ത് ചെയ്യാം? വിവേകാനന്ദൻ. നെക്സ്റ്റ് ടി ആണ് തിയോസഫിക്കൽ സൊസൈറ്റി. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ് ആണ്. വൈ യങ് ബംഗാൾ മൂവ്മെന്റ്, അതെ നമ്മൾ ലാസ്റ്റ് ഡ എന്ന് പറയുന്നത് അല്ലേ, വിവിയൻ ഡെറോസിയോ. ഓർമ്മിക്കുക, യങ് ബംഗാൾ മൂവ്മെന്റ് വിവിയൻ ഡെറോസിയോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിതിൽ യൂസ് ചെയ്യുന്ന കോഡുകൾ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എങ്ങനെ ആൻസറിലേക്ക് എത്താന്നുള്ളത് എന്താണ് ആ ഒരു എളുപ്പ വഴിയായിട്ട് മാത്രം ഇതിനെ കാണുക. നിങ്ങൾക്കൊരു പക്ഷേ ഇതിലും നല്ല കോഡുകൾ നിങ്ങളെ കയ്യിലുണ്ടായേക്കാം, കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ എങ്ങനെ ആൻസറിലേക്ക് എത്താം ആ ഒരു ഉദ്ദേശം മാത്രം നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പം ഇതിന്റെ ഒരു പ്രായോഗിക തലം മാത്രം നോക്കുക, അല്ലാതെ ഇതിപ്പം ഇത് മാച്ച് ആവുന്നുണ്ടോ എന്നുള്ള പ്രധാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിങ്ങിനെ സഹായിച്ച നവോത്ഥാന നായകനും കൂടിയാണ് രാജാറാം മോഹൻ റോയ്. ഒരൊറ്റ ഇന്ത്യൻ സമൂഹം എന്ന ആശയം പ്രചരിപ്പിച്ച ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയിയാണ്. 1825 വേദാന്ത കോളേജ് സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയിയാണ്. അതേപോലെ തുഹ്ഫത്തുൽ മുവാഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം എന്ന കൃതി സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയിയാണ്. അതേപോലെ ഒരു പോയിന്റും കൂടെ നമുക്കതിൽ ആഡ് ചെയ്യാം. രാജാറാം മോഹൻ റോയിയുടെ പത്രമാണ് Sambad Kaumudi. Indian theosophical society സ്ഥാപിച്ചത് ആനി ബെസന്റ് ആണ്. To India my native land എന്ന കവിത രചിച്ചത് വിവിയൻ ഡെറോസിയോ. അതേപോലെ വേദങ്ങളിലേക്ക് മടങ്ങിപ്പോവുക എന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജം എന്ന സംഘടനയുടെ അടിസ്ഥാന തത്വമാണ്. 10 സിദ്ധാന്തങ്ങൾ എന്ന ഏതും എന്ന 10 സിദ്ധാന്തങ്ങളും ആര്യസമാജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ്, ശുദ്ധി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും കൂടിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമിയാണല്ലോ, നമുക്കറിയാം. അപ്പം നല്ല ശുദ്ധി ഉണ്ടാവും. അപ്പം ശുദ്ധി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായി ആഹ്വാനം ചെയ്തതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. പിന്നെ സത്യാർത്ഥ പ്രകാശം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവും കൂടിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ, നെക്സ്റ്റ് സ്വാമി വിവേകാനന്ദൻ ആണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ദത്താണ്. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നതും അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. എന്നാണ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം. ഓക്കെ, ഗീതയിലേക്ക് മടങ്ങിപ്പോവുക എന്ന ആഹ്വാനം ചെയ്തതും സ്വാമി വിവേകാനന്ദനാണ്. ഓക്കെ, സ്വാമി വിവേകാനന്ദന്റെ ആത്മീയ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസ്. ഓക്കെ, ചിക്കാഗോ ലോകമത സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരനും കൂടിയാണ് സ്വാമി വിവേകാനന്ദൻ 1893. പ്രബുദ്ധ ഭാരത്, ഉദ്ബോധൻ എന്നീ പത്രങ്ങൾ ആരംഭിച്ചതും സ്വാമി വിവേകാനന്ദനാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യയാണ് സിസ്റ്റർ നിവേദിത. അടുത്തത് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതാണ് സോം പ്രകാശ് എന്ന പത്രത്തിന്റെ സ്ഥാപകനായ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. 1856 ഹിന്ദു വിധവ പുനർവിവാഹ നിയമത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവും കൂടെയാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അതേപോലെ ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തുലു. ഓർമ്മിക്കുക, ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തുലു 1905. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിറ്റ് രമാബായ്. ശാരദാ സദൻ പണ്ഡിറ്റ് രമാബായ്. 1884 ഡക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചത് Balagangadhara Tilak, Gopal Ganesh Agarkar, Chiplunkar, M B Namjoshi. Okay, Deccan educational സൊസൈറ്റിയുടെ ആസ്ഥാനം പൂനെയാണ്. Okay.
That's all about today. Thank you. Thank you for watching.